വളരെ കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസും കട്ടിങ് വീഡിയോസും ഒക്കെ ആയിട്ട് വേഗം വരാം. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടാണ് നമ്മുടെ നൈറ്റിയുടെ നെക്ക് എവിടെ നിന്നാണ് വാങ്ങുന്നത്, എങ്ങനെയൊക്കെയാണ് നൈറ്റിയുടെ നെക്ക് അറ്റാച്ച് ചെയ്യുന്നത്, ഏതൊക്കെ സൈസിലാണ് നമ്മൾ നൈറ്റി സെയിൽ ചെയ്യാനായിട്ട് നമ്മൾ എന്താ പറയണ്ടേ മെഷർ ചെയ്ത് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഓരോ തരത്തിലുള്ള ഡൗട്ട്സാണ്. അപ്പോൾ ഡൗട്ട്സൊക്കെ മാക്സിമം ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോകാം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാനും നിൽക്കുന്നത് കേട്ടോ. കാരണം ഡൗട്ടായിട്ടൊക്കെ ഓരോരുത്തർക്കും അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർക്ക് കംപ്ലീറ്റ് ആവാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ്ങൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നീളം ഞാൻ കുറച്ചേക്കുന്നത് നമുക്ക് കസ്റ്റമൈസേഷനാണ് ഇത്. അതായത് ഇത്ര നീളം അതുപോലെ തന്നെ ഇത്ര വീതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു നൈറ്റി വെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് താഴെയുള്ള ആ ഒരു ബ്ലൂ പീസും നൈറ്റിയുടെ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ ഒരേ സെയിം അളവിൽ അങ്ങ് വെട്ടിയെടുത്തു. അപ്പോൾ കറക്റ്റായിട്ട് നൈറ്റിയുടെ ഓരോ മെഷർമെൻറ്റ്സിൻ്റെ ചാർട്ടും അതുപോലെ തന്നെ അതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ഏതൊക്കെ സൈസിലാണ് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് എടുത്ത് മാറ്റി വെക്കേണ്ടതെന്നൊക്കെ ചോദിച്ച കൂട്ടുകാർക്ക് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ക്ഷമിച്ചിരിക്കും കേട്ടോ. കാരണം നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാനിപ്പം എൻ്റെ മോളിപ്പോൾ SLC കഴിഞ്ഞു, അതിൻ്റെ കുറച്ച് തിരക്കും ഹറിബറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ എത്ര പേർ ഈ ഒരു വീഡിയോ കാണുന്ന എത്ര കൂട്ടുകാർക്ക് ഇപ്രാവശ്യം SLC കഴിഞ്ഞ് +1 മക്കൾ പോകുന്നുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനും ആ ഒരു തിരക്കിലാണ്, അലോട്ട്മെൻറ്റും അതുപോലെ തന്നെ റീവാലുവേഷനും ഒക്കെ കൊടുക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഞാൻ തന്നെയാണ് എൻ്റെ മോളുടെ ഇത് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു, CSCയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കാണ്. പോയി വന്നു കഴിഞ്ഞാലും ചില്ലറ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ട് പുതിയൊരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസ് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്കും അവിടെയും നമുക്ക് ജോലിയാണല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രോപ്പറായിട്ട് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന സമയം രാത്രിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ കുറച്ച് ഹറിബറിയായിട്ടല്ലേ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർത്താൽ തന്നെ അങ്ങോട്ടങ്ങ് എന്താ പറയുക കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് മെഷീനിലോട്ട് ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് കുറച്ച് സ്ട്രെയിനാണ്, മൈഗ്രെയിൻ്റെ തലവേദനയും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞ് വീട്ടിലുള്ള കാര്യങ്ങളും കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് കിടക്കലാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ നിങ്ങളാരും പുതിയ വീഡിയോ ഇല്ലാന്നെന്നും കരുതിയിട്ട് എന്താ പറയുക നമ്മുടെ ചാനലൊന്നും വിട്ടേച്ച് പോവരുത് കേട്ടോ. പിന്നെ നൈറ്റിയുടെ നെക്ക് കാണിക്കുന്ന വീഡിയോസ് ഒന്നും കൂടെ കാണിക്കാൻ ചോദിച്ച കൂട്ടുകാർക്കാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ലിങ്ക് നമുക്ക് ചാനലിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് പ്ലേ ചെയ്ത് അങ്ങ് പോവുക. അപ്പോൾ റിസൾട്ടിൻ്റെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വാട്സാപ്പിലും അല്ലാതെയും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിസൾട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ മോശമില്ലാത്ത നല്ലൊരു റിസൾട്ട് തന്നെയാണ് മോൾക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ റിവാലുവേഷനും വേണ്ടി കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കൂടെ വരണം അത്ര കേട്ടോ. അലോട്ട്മെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അലോട്ട്മെൻറ്റിൻ്റെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇപ്രാവശ്യം SLC എഴുതിയ എല്ലാ എൻ്റെ കുഞ്ഞുമക്കൾക്കും നല്ലൊരു വിജയാശംസകൾ നേരുന്നു കേട്ടോ. എല്ലാവർക്കും അലോട്ട്മെൻറ്റിൽ പിന്നെന്താ അടുത്തുള്ള കോളേജിൽ തന്നെ അടുത്തുള്ള സ്കൂളുകളിൽ തന്നെ കിട്ടട്ടെ എന്നും കൂടെ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ എത്ര പേര് SLC പഠിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് വണ്ണിലേക്ക് പോകുന്ന മക്കളുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഒരു ടെൻഷനും കുറച്ച് ഹറിബറിയും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോകുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും റിപ്പീറ്റഡ് ആവുന്നില്ല, വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ വീഡിയോസും ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നെക്കിൻ്റെ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കുക, ഏതൊക്കെ മെത്തേഡിലാണ്, എങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ ഇത്. ഇതുപോലെ അല്ലെങ്കിലും സാധാരണ എന്താണ് ത്രെഡ് വർക്ക് വരുന്ന നൈറ്റിയുടെ നെക്കൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് ഒരു നൈറ്റി നമുക്ക് എന്താ പറയുക, ഒരു അരമണിക്കൂറൊന്നും വേണ്ടി വരത്തില്ല ഒരു നൈറ്റി തയ്ച്ച് എടുക്കാനായിട്ട്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു നൈറ്റിയുടെ ക്ലോത്തൊക്കെ വാങ്ങി നമ്മുടെ തന്നെ മെഷർമെൻറ്റ്സ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. പുറത്തോട്ട് കൊടുക്കാൻ മടിയാണ്. ഞാൻ എനിക്ക് വേണ്ടി ഒരുപാട് തവണ സ്റ്റിച്ച് ചെയ്താലും പുറത്തോട്ടേക്ക് സെയിൽ ചെയ്യാനായിട്ടുള്ളൊരു പേടിയാണ് എനിക്ക് എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ വരുന്നത്. നല്ല കോൺഫിഡൻസോടുകൂടി നമ്മൾ നമുക്ക് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു സക്സസ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും മടിച്ച് നിൽക്കാതെ ആദ്യം നിങ്ങൾ ഒഴിവാക്കേണ്ടത് നിങ്ങളുടെ മടിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് നല്ലൊരു കോൺഫിഡൻസ് ആണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ ഒരു കോൺഫിഡൻസ് ലെവൽ എത്രത്തോളം ഹൈ ആയിരിക്കുന്നു അത്രയും നമുക്ക് എന്താണ് ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള പ്രചോദനം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് സക്സസ് ആയി അല്ലെങ്കിൽ ഒരു മോശമില്ലാത്ത നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റി എന്നുണ്ടെങ്കിൽ എന്തായാലും പുറത്തോട്ടൊക്കെ ഒന്ന് നൈറ്റിയൊക്കെ തയ്ച്ച് നോക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ത്രെഡ് വർക്ക് വെച്ചിട്ടുള്ള നൈറ്റി എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 290, 280 ആ ഒരു റേഞ്ച് കേട്ടോ. അത്ര മാത്രമേ കൂടത്തുള്ളൂ, അതിന് മുകളിലോട്ട് ഞാൻ പോവാറില്ല. കുറച്ചുകൂടെ ഒരു 30 രൂപയ്ക്കൊക്കെ നൈറ്റിയുടെ നെക്ക് വാങ്ങിക്കുമ്പോൾ 290 രൂപ വരെ നമുക്കതിൽ നിന്നും വാങ്ങിക്കാം കേട്ടോ. അതിൽ കൂടുതലൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് നമുക്ക് നൈറ്റി റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന നൈറ്റിക്ക് അത്രയും റേറ്റ് ഉണ്ടാവത്തില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ അതിനത്രയും പെർഫെക്ഷനും അതുപോലെ തന്നെ എന്താ പറയുക, അവർക്ക് കസ്റ്റമൈസേഷനും കൂടി ആവുമ്പോൾ നമ്മൾ പറയുന്ന റേറ്റിന് നമുക്ക് സാധനം സെയിൽ ഔട്ട് ആവും കേട്ടോ. അപ്പോൾ ഇത്രയും റേറ്റിന് സാധനങ്ങൾ സെയിൽ ആവുമോ എന്നുള്ള ചോദ്യങ്ങൾക്കും കൂടിയുള്ള ഉത്തരമാണ് കേട്ടോ. നമ്മുടെ ആ ഒരു പെർഫെക്ഷനും നീറ്റ്നെസ്സും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ സെയിലായിക്കോളും. അപ്പോൾ അതിലൊന്നും വറീഡ് ആവേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ആരും പുതിയ വീഡിയോ ഇല്ലയെന്നൊന്നും കരുതിയിട്ട് നമ്മുടെ ചാനൽ ഇട്ടേച്ച് പോവല്ലേ. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.